തിരുവനന്തപുരത്തെ ഏറ്റവും ഭയങ്കര ബൂമിംഗ് ആയിട്ടുള്ള ലൊക്കേഷനാണ്. അതായത് കഴക്കൂട്ടത്ത് തന്നെ ഏറ്റവും ട്രെൻഡിങ് ലൊക്കേഷൻ എന്ന് തന്നെ പറയാം. കാരണം ഇവിടെ തൊട്ടടുത്തായിട്ടാണ് ടെക്നോ പാർക്കിൻ്റെ 3 ഫേസുകളും ഉള്ളത്. ആ ഒരു ലൊക്കേഷനിൽ നമുക്ക് ഈ റോഡിൽ നിന്ന് രണ്ടാമത്തെ പ്രോപ്പർട്ടി ആയിട്ട് ഒരു 12.5 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. അതിനകത്തൊരു പഴയ 2 കെട്ടിടങ്ങളുമുണ്ട്. ആ കെട്ടിടം നിങ്ങൾക്ക് വേണമെങ്കിൽ പ്രയോജനപ്പെടുത്താം. ഇനി അതല്ലാതെ പൂർണ്ണമായിട്ട് ഇടിച്ച് കളഞ്ഞ് നമുക്കവിടെ ഒരു പുതിയ കടമുറിയോ അല്ലെങ്കിൽ ഒരു ലോഡ്ജോ എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. പ്രോപ്പർട്ടി ഈസിലി ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കും. കഴക്കൂട്ടത്ത് നമ്മുടെ ഈ ഒരു മേൽപ്പാലം സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ അവിടെ ഇടതുവശത്തായിട്ട് തന്നെ ഹാജി അലിയുടെ ഒരു ഔട്ട്ലെറ്റ് കാണാൻ സാധിക്കും. അതിൻ്റെ അടുത്തൂടെ കാണുന്ന ഈ വഴി ഹാജി അലിക്ക് തൊട്ട് പിറകിലായിട്ട് കാണുന്ന ആ ഒരു കെട്ടിടം അടങ്ങുന്ന പ്രോപ്പർട്ടിയാണ്. നേരിട്ട് ഉടമയായിട്ടുള്ള ഡീലാണ്. വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടിട്ട് നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കും. മെയിൻ റോഡിൽ നിന്ന് ജസ്റ്റ് കയറുമ്പോൾ രണ്ടാമതായിട്ട് കാണുന്ന ഈ ഒരു പ്രോപ്പർട്ടി ഇത്രയും നല്ലൊരു റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിലെ പ്ലോട്ടാണ്. ഇതിനകത്ത് ഇങ്ങനെ ഒരു പഴയ കെട്ടിടമുണ്ട്. ഇതൊരു പഴയ വീടാണ്. ഇതിനകത്ത് 3 റൂമുകൾ, പക്ഷേ ഇതിനകത്ത് അറ്റാച്ച്ഡ് ബാത്റൂംസ് ഒന്നുമില്ല. ബാത്റൂം എല്ലാം പുറത്താണ്. അതുകൊണ്ട് തന്നെ ഒരു ഹോസ്റ്റലായിട്ടോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ബാത്റൂം പുറത്താക്കി ആ രീതിയിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ വാടകയ്ക്ക് കൊടുക്കാൻ സാധിക്കും. അപ്പോൾ ഇതിനകത്തുള്ള ദൃശ്യങ്ങളൊന്ന് ജസ്റ്റ് കാണിച്ചു തന്നതിന് ശേഷം പിൻവശത്തേക്ക് പോവാം. ഇത് ആൾക്കാർ താമസം ഉണ്ടായിരുന്നതാണ്. നമുക്കിതാ ഈ കാണുന്ന പോലെ 1, 2, 3, 4 ഇങ്ങനെ 4 റൂമുകൾ കാണാം. ഇതാ ഈ റൂമിൻ്റെ അവിടെ നിന്ന് കിച്ചണിലേക്കുള്ള ഒരു ആക്സസും വരും. ഇവിടെ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാനുള്ള ഒരു സൗകര്യമുണ്ട്. പിൻവശത്ത് ഞാൻ അല്ലാണ്ട് പിറകെ കൂടെ ഒന്ന് കാണിച്ചു തരാം. നമുക്കിതിൻ്റെ പിൻവശത്തായിട്ട് ഒരു പഴയ കെട്ടിടം കാണാൻ സാധിക്കും. എങ്ങനെയാ വെച്ചാൽ നിലവിലിപ്പം നിങ്ങൾ ഇതിനകത്തൊരു കാര്യങ്ങൾ ചെയ്യുന്നില്ല, വാങ്ങിയിട്ട് തൽക്കാലത്തേക്ക് ഒരു റണ്ണിങ് ആയിട്ടൊരു റെൻ്റ് എന്തെങ്കിലും കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതിനെ അങ്ങ് വാടകയ്ക്ക് കൊടുത്താൽ മതിയാവും. പക്ഷേ ഇത് ഫുള്ളായിട്ട് പൊളിച്ച് കളഞ്ഞ് നമുക്കിവിടെ ഒരു ലോഡ്ജോ അല്ലെങ്കിൽ റൂംസായിട്ട് ചെയ്ത് വാടകയ്ക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ കടമുറികൾ തന്നെ ചെയ്യുവാണെന്നുണ്ടെങ്കിലോ നല്ല രീതിക്ക് ലോഡ്. കാരണം ഇത് കഴിഞ്ഞത് അങ്ങോട്ടേക്കും ഫുള്ളായിട്ട് ഇഷ്ടംപോലെ കടകളുള്ള നല്ലൊരു ലൊക്കേഷനിലാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി ഉള്ളത്. ടോട്ടലായിട്ട് 12.5 സെൻറ്റ് സ്ഥലമുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല നീറ്റായിട്ട് നമുക്കൊരു ഷോപ്പിംഗ് കോംപ്ലക്സ് പോലെയോ അതിൻ്റെ മേളിലോട്ട് നമുക്ക് റൂംസായിട്ടോ റെസിഡൻഷ്യൽ പർപ്പസിനോ എങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാൻ പറ്റുന്ന പ്രോപ്പർട്ടിയാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് 35 ലക്ഷം രൂപയാണ്. പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്.